എല്ലാവർക്കും health care മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ ESR സാധാരണയായി 20 മില്ലിമീറ്ററിൽ താഴെയായിരിക്കണം. ഈ അളവ് കൂടി വരുന്നത് ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന ഇൻഫെക്ഷൻ്റെയോ മറ്റു രോഗങ്ങളുടെയോ സൂചന ആയിരിക്കുമെന്നതിനാൽ ഡോക്ടർമാർ ഈ പരിശോധനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ട്. എന്താണ് ESR? ഇതിൻ്റെ അളവ് എത്ര വരെയാകാം? ഇത് എങ്ങനെ കുറക്കാം എന്നതിനെക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ പറയുന്നു. ശരീരത്തിലെ ഏതെങ്കിലും ഭാഗങ്ങളിലുണ്ടാവുന്ന നീർക്കെട്ട്, ബാക്ടീരിയ മൂലമുണ്ടാവുന്ന Infection, ആസ്തമ, അലർജി രോഗങ്ങൾ എന്നിവയുള്ളവർക്ക് ESR കൂടുതലായിരിക്കും. പരിശോധനയിൽ ഇവയൊന്നുമില്ലെന്ന് കണ്ടാലും ഇതു സംബന്ധമായ രോഗങ്ങളും വൃക്കരോഗങ്ങളും Cancer തുടങ്ങിയവ പരിശോധിച്ച് നോക്കേണ്ടതാണ്. ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ചുമയുള്ളവരിലെ കൂടിയ ESR ക്ഷയരോഗത്തിൻ്റെ ലക്ഷണമായും കാണാറുണ്ട്. രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെ അളവ് കൂടുന്ന പോളിസൈത്തീമിയ, ഹൃദയപ്രവർത്തനങ്ങളിലെ തകരാറുകൾ എന്നീ സാഹചര്യങ്ങളിൽ ESR നിരക്ക് കുറഞ്ഞു വരുന്നതായും കാണാറുണ്ട്. ചികിത്സയിലായിരിക്കുന്ന രോഗികളുടെ രക്തത്തിലെ ESR പരിശോധിച്ച് രോഗതീവ്രത അളക്കാൻ സാധിക്കും. രോഗം കുറയുമ്പോൾ ഈ നിരക്കും കുറഞ്ഞു വരുന്നതായാണ് കണ്ടുവരാറ്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്തവർക്കും ചിലപ്പോൾ ESR കൂടാറുണ്ട്. അത്തരക്കാർ വിദഗ്ധ പരിശോധന നടത്തി രോഗങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. രോഗിയുടെ ശരീരത്തിൽ നിന്നും ശേഖരിച്ച രക്തത്തിൽ അത് കട്ട പിടിക്കാതിരിക്കാനുള്ള രാസവസ്തുക്കൾ ചേർത്ത ശേഷം ഒരു ചെറിയ ഗ്ലാസ് ട്യൂബിലൊഴിച്ച് അത് കുത്തനെ നിർത്തി ചുവന്ന രക്താണുക്കൾ അടിയുന്ന സമയം കണക്കാക്കിയാണ് ESR നിർണ്ണയിക്കുന്നത്. സ്ത്രീകളിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് ESR നിരക്ക് കൂടുതലായിരിക്കും. അതുപോലെ പ്രായം കൂടുന്തോറും ഇത് കൂടി വരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിലും നിരക്ക് 20 മില്ലിമീറ്ററിൽ കൂടുതലാവുകയാണെങ്കിൽ മറ്റു രോഗപരിശോധനകൾ നോക്കേണ്ടി വരും. പുരുഷന്മാർക്ക് 50 വയസ്സിൽ താഴെ മണിക്കൂറിൽ 15 മില്ലിമീറ്ററും 50 വയസ്സിന് മുകളിലാണെങ്കിൽ 20 മില്ലിമീറ്ററുമാണ് കണക്ക്. സ്ത്രീകൾക്ക് 50 വയസ്സിൽ താഴെയാണെങ്കിൽ മണിക്കൂറിൽ 20 മില്ലിമീറ്ററും 50 വയസ്സിന് മുകളിലാണെങ്കിൽ 30 മില്ലിമീറ്ററും ആണ് കണക്ക്. ഗർഭിണികൾക്ക് ESR നിരക്ക് ഇതിലും കൂടാൻ സാധ്യതയുണ്ട്. രക്തം നിറച്ച് കുത്തനെ നിർത്തുന്ന ട്യൂബിൻ്റെ നേരിയ ചെരിവ് പോലും പരിശോധനാ ഫലത്തെ ബാധിച്ചേക്കുമെന്നതിനാൽ വളരെ സൂക്ഷ്മത ആവശ്യമുള്ള ഒരു പരിശോധനാ പ്രക്രിയയാണിത്. അതുകൊണ്ട് തന്നെ ഒരേ ലാബിൽ തന്നെ പരിശോധിക്കാതെ വിവിധ ലാബുകളിൽ രക്തപരിശോധന നടത്തണമെന്ന് ഡോക്ടർമാർ സാധാരണയായി നിർദ്ദേശിക്കാറുമുണ്ട്. ESR കുറക്കാൻ പ്രത്യേകിച്ച് ചികിത്സകളൊന്നുമില്ല. ഏത് രോഗാവസ്ഥ കാരണമാണോ ESR കൂടിയത്, ആ രോഗം സുഖപ്പെടുത്തുക വഴി ESRും കുറയുന്നു. ഇത്തരം അറിവുകൾ തുടർന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവുകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.